ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഈ ആരിഫ് ഹുസൈൻ എന്ന ഒരു ചറ്റ ആരുടെയോ കയ്യിൽ നിന്ന് കുറച്ച് കാശ് വാങ്ങിയിട്ട് മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ഒരു വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിരന്തരം തമ്മാടിത്തരങ്ങൾ വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇപ്പോൾ ഇദ്ദേഹം കൂടുതലായിട്ട് തുടരെ തുടരെ നബിയെയും അതുപോലെ ഇസ്ലാം ഒരു മതവിശ്വാസത്തെ താറടിക്കുന്ന രീതിയിൽ, അതായത് സംഘികൾ പോലും അല്ലെങ്കിൽ RSS പോലും പറയാത്ത കാര്യങ്ങൾ, വർഗീയത പച്ചക്ക് കുത്തിവെക്കുന്ന പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹം ഈയിടെ നടത്തിയ ഒരു വീഡിയോയിൽ, ഒരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ടിട്ട് വരാം.
മാനവനിൽ മഹോന്നതനായ മുഹമ്മദ് നബി ഇപ്പോൾ ആരിഫ് ഹുസൈൻ കാരണം പലപ്പോഴും എയറിലാണ്. ഇങ്ങനെ പലരും ഇപ്പൊ അഭിപ്രായപ്പെടുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ കേൾക്കുമ്പോ എന്താ തോന്നുന്നത്? അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്?
ഇവിടെ പറയാറുള്ളൊരു കാര്യം, ഈ മുഹമ്മദ് നബി എന്ന് പറയുന്ന ആളെ എന്തിനാണ് വിമർശിക്കുന്നത്, ഞങ്ങളൊക്കെ സ്നേഹിക്കുന്ന ആളാണല്ലോ എന്നൊക്കെയാണ് പറയുക.
ഉം. ഉം.
ഇസ്ലാം എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബിയാണ്.
ഉം.
ഓക്കെ, അപ്പോൾ ഈ ആശയം വരുന്നത്, ഇതിൻ്റെ അപ്ലിക്കേഷൻ ലെവലിലേക്ക് വരുന്നത് മുഹമ്മദ് നബി എന്ത് ചെയ്തു അതിനനുസരിച്ച് ചെയ്യുക എന്നുള്ളിടത്താണ്.
ഉം.
അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞു വെക്കുന്നത് ഇസ്ലാം ഭയങ്കര നന്മയാണ്, ഭയങ്കര മോറൽ വാല്യൂസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഇസ്ലാമിൽ മാത്രമേ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞു വെക്കുക.
ഉം.
ധാർമ്മികത.
ഉം.
അപ്പോൾ ധാർമ്മികത മനുഷ്യന് ഇല്ല, അത് കിട്ടിയത് മുഴുവൻ ദൈവം തന്നുകൊണ്ടാണ്. അതിൽ തന്നെ ഏറ്റവും മികച്ച ധാർമ്മികത ഇസ്ലാമിലാണെന്ന് പറയുമ്പോൾ നമ്മൾ ഇസ്ലാമിൽ യഥാർത്ഥത്തിൽ ധാർമ്മികതയുണ്ടോ? ആ ധാർമ്മികതയ്ക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജീവിച്ച ആളാണോ നബി?
നബി.
ഇത് നമ്മൾ ചോദിക്കും. അപ്പോൾ ഇവരുടെ കണ്ണിൽ ഒരു ധാർമ്മികത എന്ന് പറയുമ്പോൾ കടന്നു വരുന്ന എന്താണ്? ഇപ്പോൾ റോഡിലെ നിയമങ്ങൾ പാലിച്ചു പോകുന്നതൊന്നും ഇവരുടെ കാഴ്ചയിൽ ധാർമ്മികതയല്ല. ലീഗലി ബാൻ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള കോളാമ്പി അത് വെച്ചുകൊണ്ട് ദിവസം 5 നേരം ബാങ്ക് അലറി വിളിച്ച് കൂവി വിളിച്ച് കൊടുക്കുകയാണ്, നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുകയാണ്.
ഉം. ബാങ്ക്.
അത് ധാർമ്മിക പ്രവർത്തനമാണോ എന്ന് ചോദിച്ചാൽ അത് ധാർമ്മികതയാണെന്ന് അവർ പറയാം. അത്രമാത്രം വയലേഷനാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോയ്സ് വയലേഷൻ, പല വയലേഷൻസ് ഒറ്റയടിക്ക് ചെയ്യാൻ. ഇത് അവർക്ക് പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല. അപ്പൊ ഇവരുടെ കണ്ണിലുള്ള അധാർമികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗികത മാത്രമാണ് പ്രധാനമായിട്ട് പറയുന്ന സാധനം. അതാണ്. ബാക്കിയുള്ളതൊക്കെ പിന്നത്തെ വിഷയമേ അല്ല. ആളുടെ, ഈ വ്യക്തിയുടെ ജീവിതം ഇസ്ലാം പറയുന്ന അളവുകോലെടുത്ത് വെച്ച് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഏഴായാലത്തെത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവർ പറയുന്ന രീതിയിൽ ഇപ്പോൾ വൈവാഹിക ജീവിതം അല്ലെങ്കിൽ ലൈംഗികത, അതുമായി കണക്ട് ചെയ്തിട്ട് സദാചാരം, ഇതൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുഹമ്മദ് നബി കല്യാണം കഴിച്ചിട്ടുള്ള മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ 10-40ഓളം സ്ത്രീകളുണ്ടായിരുന്നു. ഓക്കെ, ഒരു അറേബ്യൻ ടിൻഡർ ആയിരുന്നെന്നാണ് ഞാൻ പറയാറ്. അതൊന്ന്. ഇനി ഇതിൽ തന്നെ ഭാര്യമാരായിട്ടുള്ള ആളുകൾ ഒരു 10-12 പേര്, 11 പേരുണ്ട്. അതിൽ 6-ാം വയസ്സിൽ ഒരു കുട്ടീനെ കെട്ടിയിരിക്കുകയാണ്. അത് പീഡോഫീലിയയുടെ ഗണത്തിൽ വരും, ചെറിയ കുട്ടികളോട് കാണുമ്പോൾ. അതിൽ തന്നെ 1.5 വയസ്സുള്ള കുട്ടീനെ കണ്ടപ്പോൾ അടുത്ത വർഷം ഞാൻ ഈ കുട്ടീനെ കെട്ടെന്ന് പറഞ്ഞ് ആ പീഡോഫീലിയ എക്സ്പ്രസ് ചെയ്തിട്ടുള്ള ആളാണ്. ഇതാണ് മുഹമ്മദ് നബി. ഇനി ഇതിൽ തന്നെ അടിമകളെ ഇതേപോലെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള വ്യക്തിയാണ്. അത് അടിമകളെ വെക്കുകയും അവരെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തത്, അതായത് ബലാത്സംഗം ചെയ്തിട്ടുള്ള ആളാണ്. ഇനി അതുകൂടാതെ ഈ പറയുന്ന അടിമ സ്ത്രീയെ, അതായത് മുഹമ്മദ് നബിയുടെ ലക്ഷ്യം എന്താണ്? മുഹമ്മദ് നബിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇസ്ലാം ഇവിടെ സ്ഥാപിക്കുക എന്നുള്ളതാണല്ലോ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇസ്ലാം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് മുഹമ്മദ് നബി ഒരു ആൾക്ക് കത്തെഴുതാണ്, ഞാൻ ഒരു പ്രവാചകനാണ്, മിസ്റ്റർ മുഹമ്മദ് എന്നാണ് എൻ്റെ പേര്, നിങ്ങൾ ഇസ്ലാമിലേക്ക് വരിക എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് കത്തയക്കുന്നു. അപ്പോൾ ആ കത്തയക്കുന്ന ആള്, അയാൾക്ക് രണ്ട് ഓപ്ഷനാണ്. ഇല്ല, എനിക്ക് താല്പര്യമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം എന്നാണല്ലോ, അതുകൊണ്ട് ഞാനത് എടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ പോവാം. ഇതാണല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇസ്ലാമിൽ ഇന്നിപ്പോൾ നാട്ടുകാർ പറയുന്ന പ്രകാരമുള്ള ഇസ്ലാമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കേണ്ടത്. സംഭവിച്ചതല്ല. മുഹമ്മദ് നബി എഴുതിയത് ഇല്ലെങ്കിൽ നിങ്ങൾ യുദ്ധത്തിന് തയ്യാറായിക്കോന്നാണ് എഴുതിയിരിക്കുന്നത്.
അപ്പോൾ ഇവൻക്ക് മറുപടി കൊടുക്കാൻ അത്യാവശ്യം ഗട്സുള്ള ഒരു കുറച്ച് ആളുകൾ വേണം. ഈ ഇവനക്ക്, ഈ തമ്മാടിക്ക്, വെറും തമ്മാടിത്തരം പറയുന്ന ഇവനക്ക് മറുപടി കൊടുക്കാൻ. എന്തായാലും അത്തരത്തിൽ ഒരു താത്ത സഫീന ബീവി അവർ ഈ വ്യക്തിക്ക് ഒരു നല്ലൊരു മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്കതുകൂടി കേട്ട് വരാം.
ആരിഫിന്റെ പേഴ്സണൽ ലൈഫ് എടുത്തു വെച്ച് പറയുന്നതും ആരിഫിന്റെ അമ്മയെ പറയുന്നതും പലർക്കും ഇഷ്ടമില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇവിടെ മറ്റൊരു മതസമൂഹത്തിലെ പെണ്ണിനെയാണ് ഇവൻ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഈ കുട്ടികളെയും കൊണ്ട് അവർ കോടതി വരാന്തയിൽ പോയി നിൽക്കത്തില്ലേ? ആരിഫിന്റെ കൂടെ കിടന്നത് കൊണ്ട് മാത്രമല്ല ഈ രണ്ട് പെണ്ണുങ്ങളും അവനെ അങ്ങ് ഫ്രീ ആയിട്ട് വിട്ടിട്ട് മാറിപ്പോയി നിൽക്കുന്നത്. 3 കുട്ടികൾക്ക് അച്ഛനില്ല, ആഹാരം കൊടുക്കുന്നില്ല, ചെലവിന് കൊടുക്കുന്നില്ല. രണ്ട് പെണ്ണുങ്ങളെ പബ്ലിക്കായി ചതിച്ചിട്ട് നിൽക്കുന്ന വെറും വെടനായ ഒരുത്തൻ ഇത്ര വലിയ മാന്യനാവുന്നത് സംഘികൾക്ക് മാത്രമാണ്. ഈ സംഘികൾക്ക് മാത്രമാണ് ഇവനെ അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നത്. എനിക്കത് മനസ്സിലാവുന്നില്ല. ഒന്നുകിൽ നിങ്ങൾക്ക് ഒരു മതവിശ്വാസത്തിനെതിരെയുള്ള ശക്തമായ വൈരാഗ്യം, അവരുടെ ഉയർച്ചയിൽ ഉന്നതിയിൽ നിങ്ങൾക്കുള്ള കുഴിത്തുരുമ്പ്, അതല്ലാതെ വേറെ ഒന്നുമല്ല. ഇസ്ലാം കമ്മ്യൂണിറ്റി സ്ട്രിക്റ്റായി പറയുന്ന ഒരു കാര്യം മതം പഠിക്കാനാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മതം പഠിപ്പിച്ചു കൊടുക്കാൻ ഭയമാണ്, കാരണം അസമത്വമാണ്. ഏതും എന്തിനും ഏതിനും തൊട്ടുകൂടായ്മയും തീണ്ടായികയും അയിത്തവും വാഴയും തേങ്ങയും ഉള്ള നിങ്ങൾക്ക് മതം പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവര് തന്നെ നിങ്ങൾക്ക് എടുത്തിട്ട് തട്ടി തരും. ഈയം ഉരുക്കി ഒഴിച്ചു കൊടുക്കണമെന്നാണ് നിങ്ങളുടെ ഇതിനകത്ത് തന്നെ പറയുന്നത്. വേദം പഠിക്കാൻ പാടില്ല. ഇവിടെ അങ്ങനെയല്ല, വേദം ആരായിരുന്നാലും പഠിക്കണം. അവിടെ ജാതി, മതം, അവന്റെ തൊഴിൽ ഇതൊന്നും വിഷയമല്ല. എല്ലാവരും സമരമാണ്. വേറെ വെളുക്കമ്മ മദ്രസയിൽ നിന്നോണം പഠിക്കണം. മതം പഠിച്ചത് കൊണ്ടാണ് സഹിഷ്ണുതയോടുകൂടി അവരിത് ഹാൻഡിൽ ചെയ്യുന്നത്. അത് ആരിഫ് KUNNMO വിചാരിക്കുന്ന എന്താണെന്നറിയാമോ? അങ്ങനെയുള്ള മനുഷ്യര് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇട്ടാൽ അമ്മാനാടാം. അത് സത്യമാണ്. ഇതേ കാര്യം മറ്റൊരു മതവിഭാഗത്തിനെ പറഞ്ഞു നോക്ക്, തല ഉണ്ടാവോ അവന്റെ? അവനത് പറയാനുള്ള ആ ഉശിരുണ്ടോ?
MF Hussain ഇന്ത്യയുടെ പിക്കാസോയാണ്. അദ്ദേഹം ഒരു ആർട്ടാണ് വരച്ചത്. ആ ആർട്ടിനെ ആർട്ടായിട്ട് കൺസിഡർ ചെയ്യാതെ എത്രയോ വർഷങ്ങൾ, 37 വർഷങ്ങൾക്കിപ്പുറം അതിനെ എടുത്തുകൊണ്ട് ആ മനുഷ്യന്റെ ജീവിതം നശിപ്പിച്ച് ആ മനുഷ്യനെ ഇവിടെ നിൽക്കാൻ അനുവദിക്കാതെ ഈ രാജ്യം വിട്ട് ഓടുന്ന രീതിയിലേക്ക് ആക്കിയെടുത്ത വൃത്തികെട്ടവന്മാരാണ് ഈ RSSകാർ. അവരെ കൂടെ നിൽക്കണമെങ്കിൽ അത്രത്തോളം നെറികേടുണ്ടാകണം. ഇതവനെ അറിയാനിട്ടല്ല, ഇവന്റെ പരന്ന വായനകളോ ഇവന്റെ ഈ ചർച്ചയോ ഇവന്റെ ഇതൊന്നും അവനെ അറിയാനിട്ടല്ല. ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാന്ന് കേട്ടിട്ടില്ലേ? അതാണ് ആരിഫ് ഹുസൈനെ പോലുള്ളവർ ചെയ്യുന്നത്. ഇവനെ ഞാൻ പലപ്പോഴും എടുത്ത് വിമർശിക്കുമ്പോൾ ഒരു 10 മിനിറ്റിന് മേളിൽ എനിക്ക് പറയാൻ തോന്നാറില്ല. കാരണം പച്ച തെറിയേ വരുള്ളൂ. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇവൻ ചെയ്ത എന്തെങ്കിലും ഒരു നന്മ നിങ്ങൾക്ക് മുൻപോട്ട് കൊണ്ടുവയ്ക്കാൻ പറ്റുമോ? പിന്നെ ഒരു പരിധി വരെ കമന്റോളികൾ അതിനകത്ത് പാർട്ട്നേഴ്സാണ്. പക്ഷെ അതും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇസ്ലാമിയരുടെ പേരിട്ടുകൊണ്ട് ഇസ്ലാം എന്താണെന്ന് പോലും അറിയാത്ത കുറെ വാഴകളാണ് പോയി ഈ കമന്റ് ഇട്ട് ബാക്കിയുള്ളവരെ പ്രൊവോക്ക് ചെയ്യണം. ഒൺസ് എനിക്കും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നെ സൈബർ സെല്ലിൽ നിന്നാണ് എനിക്ക് ആ സപ്പോർട്ട് കിട്ടിയപ്പോഴാണ് മനസ്സിലായത് അങ്ങനെയല്ലെന്ന്. അത്ര പോലും തിരുത്തലുകൾ വരുത്താതെ ഇന്നും സ്വന്തം അസ്തിത്വത്തിനെയും സ്വന്തം കുടുംബത്തിനെയും സ്വന്തം പെറ്റുമായും വിറ്റ് തിന്നുന്ന ഈ വൃത്തികെട്ടവനാണോ ഐത്തത്തിനെ പറ്റി പറയണത്? നിനക്ക് എന്തറിയാടാ ഐത്തം എന്താണെന്ന്? നിനക്ക് എന്താ അറിയാമടാ പാർശ്വവൽക്കരണം എന്താണെന്ന്? പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹമായി ആരുടെയാണടാ?
അപ്പോൾ ഈ വർഗീയവാദി പച്ചക്ക് വർഗീയത പറയുന്ന ഇവനെതിരെ പൊതുവെ ഉയരുന്നൊരു ആരോപണം ഇവന് ഈ സംഘപരിവാറിൽ നിന്നും ക്യാഷ് വാങ്ങിയിട്ട് ഇത്തരം കാര്യങ്ങൾ പറയാമെന്നാണ് പറയുന്നത്. എന്നാൽ ഇത് പറയുമ്പോൾ ഇവന് അത് നിഷേധിക്കലാണ് ചെയ്യാറ്. എന്നാൽ അതിന് നമുക്ക് നോക്കുമ്പോൾ വ്യക്തമായ തെളിവ് ഇവന് ഈ പറയുന്നതിലുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മുടെ അൻസാരി സൂരി അദ്ദേഹം ഒരു വീഡിയോ സംഘപരിവാറിനെതിരെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജായാലും അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിരന്തരം സൈബർ ബുള്ളിങ്, അതുപോലെ അദ്ദേഹത്തിന് റിപ്പോർട്ട് അടിക്കുക, അതുപോലത്തെ കാര്യങ്ങൾ ചെയ്ത് ഈ സംഘപരിവാറിൻ്റെ ഭീഷണി നിലനിൽക്കുകയുണ്ട്. അപ്പോൾ ഇവന് ചെയ്യുമ്പോൾ ഇവൻക്കെതിരെ അങ്ങനത്തെ ഒരു പ്രശ്നവും കാണാറില്ല. അപ്പോൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം ഇവന് ഏത് കോണിൽ നിന്ന് എന്ത് ആവശ്യത്തിനാണ് ഇവന് ഈ കാര്യങ്ങൾ പറയുന്നത് എന്ന്. എന്തായാലും ഇവന് ഈ സമൂഹത്തിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഇവന് തക്കതായ മറുപടി ഇത്തരം ആളുകൾ കൊടുക്കണം. അതേപോലെ ഇവനെ പറയുന്ന കാര്യങ്ങൾ ഈ സമൂഹം തള്ളിക്കളയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.